ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് N വാസുവിനെ ചോദ്യം ചെയ്ത S I T. വാസുവിനെതിരെ അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ മൊഴി നൽകിയെന്നാണ് സൂചന. ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ച വാസുവിനെ വീണ്ടും വിളിപ്പിക്കും. കട്ടിളപ്പാളി കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടു.
സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം devaswomboard ഭരണസമിതിയിലേക്കും ഉന്നതരിലേക്കും നീങ്ങുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടുന്ന സമയത്ത് ദേവസ്വം കമ്മീഷണറും പിന്നീട് ദേവസ്വം പ്രസിഡന്റുമായിരുന്ന N വാസുവിനെയാണ് S I T ചോദ്യം ചെയ്തത്. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തിയത് മേലുദ്യോഗസ്ഥർ പറഞ്ഞതിനാലാണ്. പോറ്റിക്ക് പാളികൾ കൈമാറിയത് ഭരണസമിതി പറഞ്ഞത് പ്രകാരവും എല്ലാ വിവരങ്ങളും രേഖകളും ഭരണസമിതിക്ക് കൈമാറിയിരുന്നുവെന്നും സുധീഷ് കുമാർ മൊഴി നൽകി. അതേസമയം പ്രതിപട്ടികയിലുള്ള മറ്റ് മുൻ devaswomboard ഉദ്യോഗസ്ഥരെയും S I T ചോദ്യം ചെയ്തതായാണ് വിവരം. ഇന്നലെയായിരുന്നു എസ് പിയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ. മൊഴികൾ വിശദമായി പരിശോധിച്ച ശേഷം വാസുവിനെ വീണ്ടും വിളിപ്പിക്കാനാണ് S I ടിയുടെ തീരുമാനം. അതിനു മുൻപ് അടുത്ത ഇടക്കാല റിപ്പോർട്ട് S I T ബുധനാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.